വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 36 മുതലുള്ള വാക്യങ്ങളാണ്. ആശേർ ഗോത്രത്തിൽ ഫനുവേലിന്റെ മകളായ ഹന്ന എന്നൊരു പ്രവാചികയുണ്ടായിരുന്നു. അവൾ കന്യാകാലത്തിൽ പിന്നെ ഭർത്താവിനോടുകൂടെ 7 സംവത്സരം കഴിച്ച് 84 സംവത്സരം വിധവയും വളരെ വയസ്സു ചെന്നവളുമായി ദൈവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലും ആരാധന ചെയ്തു പോന്നു. ഹന്ന എന്ന് പറയുന്ന പ്രവാചകി കന്യാകാലത്തിൽ പിന്നെ ഭർത്താവിനോടുകൂടെ 7 വർഷം, 84 വർഷം വിധവയായി ജീവിക്കുകയാണ്. ഇപ്പൊ യേശു കർത്താവിനെ ഹന്ന കാണുമ്പോ കുറഞ്ഞതൊരു 108 109 വയസ്സ് പ്രായമുണ്ട്. ആ വന്യ മാതാവിനെ തിരുവെഴുത്ത് പരിചയപ്പെടുത്തുന്നു. ഒന്നാമത് ഹന്നയുടെ പ്രത്യേകത ഞാനെന്ന് പറയാം, നല്ല പ്രായത്തിൽ വിധവയായി. കേവലം 7 വർഷമാണ് ഭർത്താവിനോടുകൂടെ ജീവിക്കാൻ പറ്റിയത്. ഭക്തയായിരുന്നു, വിശുദ്ധയായിരുന്നു, നല്ല ആത്മിക പൈതൃകമുള്ള കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ദൈവത്തെ വിശ്വസ്തതയോടെ സേവിച്ചതാ. പക്ഷെ പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധി ജീവിതത്തിൽ വന്നു. മറ്റുള്ളവരെ വിമർശനത്തിന്റെ വിരൽത്തുമ്പുകൾ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു കാണും, നീ ദൈവത്തെ ഇത്ര വിശ്വസ്തതയോടെ സേവിച്ചിട്ട് എന്തുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു? ന്യായയുക്തമായൊരു മറുപടി പോലും അങ്ങനെയുള്ളവരോട് പറയാൻ കഴിയാതെ സ്വന്തം മനസ്സിൽ പലപ്പോഴും വിങ്ങലുകളുണ്ടായി. എന്തുകൊണ്ട് പരമാർത്ഥമായി ഞാൻ എൻ്റെ ദൈവത്തെ സേവിച്ചിട്ട് എങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് ചോദ്യശരങ്ങൾ ഉയരുമ്പോൾ, ന്യായയുക്തമായൊരു മറുപടി അവിടെയും കിട്ടപ്പെടാതെ വരുമ്പോൾ സ്വാഭാവികമായും ദൈവത്തോട് പിറുപിറുക്കേണ്ടതല്ലേ, മനുഷ്യരോട് പൊട്ടിത്തെറിക്കേണ്ടതല്ലേ? പക്ഷെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ മനുഷ്യനോട് പൊട്ടിത്തെറിക്കാതെയും ദൈവത്തോട് പിറുപിറുക്കാതെയും 84 വർഷം വിശ്വസ്തതയോടെ ദൈവത്തെ നിർമ്മലതയോടെ സേവിക്കാൻ ആ മാതാവിന് ദൈവം കൃപ കൊടുത്തു. ആ സമർപ്പണത്തിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് അത് അത്ര ഈസിയായ കാര്യമല്ല. ഏത് കരുത്തനും പതറാൻ സാധ്യതയുണ്ട്. ഇനി ഹന്ന എവിടാ ഈ 84 വർഷമായിട്ട് ജീവിക്കുന്നേ? ആലയത്തിൽ. ആലയം വിട്ടുപിരിയാതെ. ഈ ആലയം എനിക്ക് അത്ഭുതം തോന്നി കേട്ടോ. ഈ വിശുദ്ധയായ ഭക്തയായ ഒരു മാന്യ സ്ത്രീക്ക് കഴിയാൻ പറ്റുന്ന ഇടമല്ല അന്ന് ആലയം. സംശയമുള്ളവർ യോഹന്നാന്റെ സുവിശേഷം 2 വീട്ടിൽ ചെന്ന് വായിച്ചാൽ മതി. കർത്താവ് ആലയത്തെ ശുദ്ധീകരിക്കുന്നില്ലേ? അവിടെ യാഗത്തിന്റെയും ഉത്സവത്തിന്റെയും പേരിൽ നടക്കുന്നത് മുഴുവൻ ബിസിനസ്സാണ്. അവർക്ക് ഭക്തി ഒരു മറയാ.
ആലയവും ദൈവവും ദൈവിക കാര്യങ്ങളും അവർക്ക് പലതും മറയ്ക്കാനും ഒളിക്കാനും നേടാനുമുള്ള അവസരങ്ങൾ മാത്രം. ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തി ത്യജിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ ചുറ്റുപാടും നടന്നതൊന്നും തന്നെ ബാധിക്കാൻ, തന്റെ നിർമ്മല മനസാക്ഷിയെ തകർക്കാൻ, ഭക്തിയെ സ്വാധീനിക്കാൻ, ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്ന് അതൊന്നും തന്നെ പിറകോട്ട് വലിക്കാൻ ഇടവരാതെ ദൈവത്തിന് വേണ്ടി നിന്ന് ഒരു വന്യമാതാവ് അധരം തുറന്നാമേൻ പറയാൻ എത്ര പേർക്ക് മനസ്സുണ്ട്? അവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മൂന്നാമത്തെ പദം പറഞ്ഞു, രാവും പകലും. എന്നാ വീട്ടിലിരുന്ന് ആരാധിച്ചാൽ ആരാധനയാകല്ലേ? വീട്ടിലിരുന്ന് ഉപവസിച്ചുകൂടെ? വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചുകൂടെ? ഈ വാക്യം ഒന്ന് വായിക്കണേ. പിന്നെ ആലയം വിട്ടുപിരിയാതെ ഹന്ന കാത്തിരുന്നേ. മലാക്കി പ്രവാചകന്റെ പുസ്തകം 3:1, നിങ്ങൾ അന്വേഷിക്കുന്ന കർത്താവും, എല്ലാവരും ഒന്ന് സ്തോത്രം ചെയ്ത് പറഞ്ഞ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിയമദൂതനുമായവൻ പെട്ടെന്ന് തന്റെ മന്ദിരത്തിലേക്ക് വരും. എല്ലാവരും ഒന്ന് സ്തോത്രം ചെയ്ത് പറ, ഇതാ അവൻ വരുന്നു എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. വിശ്വസിക്കുന്ന ദൈവമക്കൾ ആ കരമുയർത്തി ദൈവത്തിന് നന്ദി പറയാം. 84 വർഷമായി ഈ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും എന്നോട് ഈ ദൈവം ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞ് ദൈവവുമായുള്ള ബന്ധം മുറിച്ചു അകന്നു പോകാതിരുന്നത്. ചുറ്റുപാട് നടക്കുന്നതൊന്നും തൻ്റെ ആരാധനയെയോ തൻ്റെ ഭക്തിയെയോ തൻ്റെ ഉപവാസത്തെയോ തൻ്റെ പ്രാർത്ഥനയോ ദൈവം കൊടുത്ത പ്രവചന ശുശ്രൂഷയോ സ്വാധീനിക്കാതെ ബാധിക്കാതെ വിശ്വസ്തയോടെ ദൈവത്തെ ആലയത്തിനകത്ത് രാവും പകലും ഉപവസിച്ചും പ്രാർത്ഥിച്ചും ആരാധിച്ചും കാത്തിരുന്നതിന്റെ കാരണം എന്താണെന്നറിയാമോ? പഴയ നിയമത്തിലെ അവസാന പ്രവാചകനായ മലാക്കി പ്രവചനം പറഞ്ഞവസാനിപ്പിക്കും അളവിൽ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ കർത്താവ് വരുന്നു, നിങ്ങൾ അന്വേഷിക്കുന്ന നിയമദൂതനായവൻ വരുന്നു. എവിടേക്ക് വരുന്നു? തൻ്റെ മന്ദിരത്തിലേക്ക് വരുന്നു. എങ്ങനെ വരുമ്പോൾ വരുന്നു? പെട്ടെന്ന് വരുന്നു. നിയമദൂതൻ എവിടേക്കാ വരുന്നത്? കർത്താവ് എവിടേക്കാ വരുന്നത്? തൻ്റെ മന്ദിരത്തിലേക്കാ വരുന്നത്. 84 വർഷമായി ഹന്ന ആലയം വിട്ടുപിരിയാതെ ഉപവസിച്ചും പ്രാർത്ഥിച്ചും കരഞ്ഞും രാപകലില്ലാതെ ദൈവത്തെ ആരാധിച്ചും ആലയത്തിനകത്ത് കാത്തിരുന്നത് എന്താണെന്നറിയാമോ? ഇവിടേക്ക് വരുന്ന കർത്താവിനെ എനിക്ക് കാണണം, നിയമദൂതനെ എനിക്ക് കാണണം. ആ കാത്തിരിപ്പ് വെറുതെയായോ? ഹന്ന നിയമദൂതനെ കണ്ടില്ലേ? കർത്താവിനെ കണ്ടില്ലേ? അത് ഭാഗിക നിവർത്തി മാത്രമേ ഉള്ളൂ, അതിന്റെ പൂർണ്ണ നിവർത്തി വരുന്നതേ ഉള്ളൂ. ഇന്ന് പകൽ ഞാൻ സ്തോത്രം ചെയ്തു പറയുന്നു, ഹന്ന കാത്തിരുന്നത് വെറുതെയായില്ല. കർത്താവിനെ കണ്ടെങ്കിൽ, പെട്ടെന്ന് വന്നു വരുന്ന നിയമദൂതനെ കണ്ടെങ്കിൽ, എബ്രായർ 10:37, ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട്, ഒരുമിച്ചൊന്ന് സ്തോത്രം ചെയ്തു പറ, ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കയുമില്ല. അത് വിശ്വസിക്കുന്നവർ ആ കരമടിച്ചൊരു 30 സെക്കൻഡ് ശക്തിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കയുമില്ല.
1 യോഹന്നാൻ 3:1. കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുക. പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു. നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താനിരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സാദൃശ്യന്മാരാകും. അടുത്ത് ഒരുമിച്ച് കരം ഉയർത്തി ഒന്ന് സ്തോത്രം ചെയ്ത് പറയാമോ? അവനിൽ ഈ പ്രത്യാശയുള്ളവനെല്ലാം നിറകണ്ണുകളോടൊന്ന് സ്തോത്രം ചെയ്ത് പറ. അവനിൽ ഈ പ്രത്യാശയുള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെത്താൻ നിർമ്മലീകരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിത്യതയിലേക്കുള്ള പ്രവേശനം, കർത്താവിന്റെ വരവിൽ എടുക്കപ്പെടുക എന്നുള്ളത് അത്ര ഈസി അല്ല കേട്ടോ. നമ്മളതിന് വില കൊടുക്കേണ്ടതായിട്ടുണ്ട്, നാം അതിന് ഒരുങ്ങപ്പെടേണ്ടതായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിനരാത്രങ്ങളിൽ ഇവിടെ മുഴങ്ങിയ വചന ശബ്ദങ്ങൾ നമ്മെ നിത്യതയ്ക്കായി ഒരുക്കട്ടെ, കർത്താവിന്റെ വരവിനായി ഒരുക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാം ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു. അവർ ഒരു അനുഗ്രഹമായിരിക്കട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. കരങ്ങൾ ശബ്ദം ഉയർത്തി രണ്ട് പ്രാവശ്യം ഹല്ലേലൂയ പറയാ.